എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വണ്ണെസ്സുകാർ അഥവാ യേശുനാമക്കാരെ കുറിച്ചുള്ള പഠന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നാം പരിശോധിക്കുവാൻ പോകുന്ന വിഷയം വണ്ണെസ്സുകാരും അന്യഭാഷയും എന്ന വിഷയമാണ്. ഈ വണ്ണെസ്സുകാരെ സംബന്ധിച്ച് അവരുടെ രക്ഷ പൂർത്തിയാകുന്നത് വിവിധ ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമതായി അവർ യേശുവിൽ വിശ്വസിക്കണം, രണ്ടാമതായി സ്നാനപ്പെടണം, മൂന്നാമതായി പരിശുദ്ധാത്മാവ് പ്രാപിക്കണം, നാലാമതായി അന്യഭാഷ പറയണം, അഞ്ചാമതായി വിശുദ്ധ ജീവിതം നയിക്കണം. ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ സാധ്യമാകുന്ന ഒന്നാണ് അവരുടെ ആത്മരക്ഷ. അതായത് ഒരുവൻ വിശ്വസിച്ചിട്ട് സ്നാനപ്പെടാൻ പോകുന്ന വഴിയിൽ വാഹനം തട്ടി മരിച്ചാൽ, അല്ലെങ്കിൽ വഴിയിൽ വെച്ചൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി ഒരുവൻ മരിച്ചാൽ അയാൾ രക്ഷിക്കപ്പെട്ടോ ഇല്ലയോ എന്നതിന് ഒരു ഗ്യാരണ്ടിയും വണ്ണസുകാർക്കില്ല എന്നതാണ് സത്യം. കാരണം അയാൾ യേശുവിൽ വിശ്വസിച്ചത് മാത്രമേ ഉള്ളൂ, സ്നാനത്താൽ പാപം കഴുകിക്കളഞ്ഞിട്ടില്ല, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ല, തുടർന്ന് അന്യഭാഷ പറഞ്ഞിട്ടില്ല, വിശുദ്ധ ജീവിതം നയിച്ചിട്ടുമില്ല. വണ്ണസുകാരുടെ പഠിപ്പിക്കൽ അനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്താലാണ് ഒരാൾ രക്ഷിക്കപ്പെടുകയുള്ളൂ. വിശ്വാസത്താൽ രക്ഷ എന്നതിനെ വണ്ണസുകാർ അംഗീകരിക്കുന്നില്ല. വിശ്വാസത്താൽ മാത്രം, വിശ്വാസം മാത്രം പോരാ, സ്നാനമെന്ന കർമ്മവും അന്യഭാഷ എന്ന കർമ്മവും വിശുദ്ധ ജീവിതം എന്ന കർമ്മവും ഇവയെല്ലാം കൂടിച്ചേരുമ്പോഴാണ് രക്ഷ പൂർത്തിയാകുന്നത് എന്നവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വണ്ണസുകാരും മറ്റു മതങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ചുരുക്കത്തിൽ കത്തോലിക്കരും മുസ്ലിങ്ങളും ഹൈന്ദവ വിശ്വാസം പോലെ മാത്രമാണ് ഇവരുടെയും വിശ്വാസം ആയിരിക്കുന്നത്. അതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും വണ്ണസുകാർക്ക് വാസ്തവത്തിൽ ഇല്ല എന്നതാണ് സത്യം. രക്ഷിക്കപ്പെടുന്നതിൻ്റെ പ്രത്യക്ഷ തെളിവാണ് അന്യഭാഷ പറയുന്നതെന്ന് വണ്ണസുകാർ പറയുമ്പോൾ അന്യഭാഷ പറയാത്തവരാരും രക്ഷിക്കപ്പെട്ടവരല്ല എന്നർത്ഥം വരികയാണ്. ഇങ്ങനെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം ബൈബിൾ ആണെന്ന് അവർ സമർത്ഥിക്കുമ്പോൾ അതങ്ങനെ തന്നെയോ എന്ന് തീർച്ചയായും വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് വണ്ണസുകാരുടെ അന്യഭാഷയെക്കുറിച്ചുള്ള വികലമായ വീക്ഷണങ്ങളെ ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കാം എന്ന് കരുതുകയാണ്.
വണ്ണസുകാരോട് രക്ഷിക്കപ്പെടുന്നതിൻ്റെ തെളിവായി അന്യഭാഷ പറയണം എന്നതിന് ഉറപ്പുണ്ടോ എന്ന് തറപ്പിച്ചു ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി അവർ പറയാറില്ല എന്നതാണ് സത്യം. കാരണം അവർക്കിടയിൽ തന്നെ ഈ വിഷയത്തെ ചൊല്ലി അഭിപ്രായ ഭിന്നതയുണ്ട്. അവരിൽ ഒരു വിഭാഗം രക്ഷിക്കപ്പെട്ടതിൻ്റെ തെളിവാണ് അന്യഭാഷ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ മറുഭാഗം അങ്ങനെ കരുതുന്നില്ല. കാരണം പാസ്റ്ററുടെ നിർബന്ധത്താലോ കൂട്ടുവിശ്വാസികളുടെ നിർബന്ധത്താലോ മറുഭാഷ പറയുന്ന അനേകരുണ്ടെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. അന്യഭാഷ പറഞ്ഞില്ലെങ്കിൽ അതൊരു പോരായ്മയാണെന്ന് കരുതി ടെൻഷൻ അടിച്ച് വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്ന അനേക വിശ്വാസികൾ വണ്ണസുകാർക്കിടയിലുണ്ട്. ചുറ്റും നിന്ന് തലയിൽ കൈവച്ചും കൈകളടിച്ചും ബഹളം വെച്ചും ആത്മാവിനെ പ്രാപിക്കുവാൻ നിർബന്ധിക്കുകയും നിനക്കിതാ ഭാഷാവരം ലഭിക്കുന്നത് ഞാൻ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് പാവങ്ങളെ പറ്റിച്ച് അവരെ കൊണ്ട് നിർബന്ധിത അന്യഭാഷ പറയിപ്പിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഭാഷാവരം കിട്ടാത്തത് തനിക്കെന്തോ കുറവുള്ളത് കൊണ്ടാണ് എന്ന അപകർഷതാബോധത്തെ മറികടക്കാൻ അന്യഭാഷ എഴുതി പഠിച്ചു പറയുന്ന ബിരുദന്മാർ വരെ അവർക്കിടയിലുണ്ട്. ഇങ്ങനെ അന്യഭാഷയെ വികലമാക്കി കളഞ്ഞവരാണ് വണ്ണസുകാരും ഒപ്പം ചില പെന്തക്കോസ്ത് സഭകളും എന്നതിന് ഒട്ടും തന്നെ സംശയമില്ല. ഈ വണ്ണസുകാര് മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾക്ക് ചില രസകരമായ വ്യാഖ്യാനങ്ങൾ നൽകാറുണ്ട്. ആ വാക്യം ഇങ്ങനെയാണല്ലോ: കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും. വണ്ണസുകാർ പലരും ഈ വചനത്തെ തൃത്വം പഠിപ്പിക്കുന്നവരെ കുറിച്ചാണ് ഈ വചനങ്ങൾ കർത്താവ് പറഞ്ഞത് എന്ന് പറയാറുണ്ട്. ഒപ്പം അന്യഭാഷ പറയാത്തവരെ കുറിച്ചുമാണ് യേശു ഇങ്ങനെ പറഞ്ഞതെന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അന്യഭാഷ രക്ഷയ്ക്ക് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ രണ്ട് തട്ടിലാണ് വൺനെസ് നിലപാട് എന്ന് കാണാം. പൊതുവിൽ ദൈവത്തിന്റെ ഏകത്വവാദമെന്ന വിഷയത്തിൽ മാത്രമാണ് വൺനെസ് ഗ്രൂപ്പുകൾക്ക് ഒരു പൊരുത്തം ഉണ്ടെന്ന് പറയാനാവുക. ബാക്കി ഏതാണ്ട് എല്ലാ വിഷയങ്ങളിലും വൺനെസ് ഗ്രൂപ്പുകൾക്കിടയിൽ അഭിപ്രായ ഐക്യം ഒട്ടുമേ കാണാനാവുകയില്ല എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്.
വാസ്തവത്തിൽ ഒരു വിഭാഗം വണ്ണസ്സുകാർ പറയുന്നത് പോലെ രക്ഷയുടെ അവിഭാജ്യ ഘടകമാണോ അന്യഭാഷ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഒരിക്കൽ വൺനെസ് വിട്ടുവന്ന ഒരു സ്ത്രീ പറഞ്ഞത്, അവരുടെ കൂടിവരവുകളിൽ ജനം മുമ്പോട്ട് വന്ന് അന്യഭാഷാവരം സ്വീകരിക്കാൻ ഓൾട്ടർ കോൾ കൊടുക്കാറുണ്ട് എന്ന് പറയുകയുണ്ടായി. എന്നാൽ ജനത്തെ മുമ്പോട്ട് വരുത്തിച്ച് യേശുവിന്റെ രക്ഷകനായി സ്വീകരിപ്പാൻ ആഹ്വാനം ചെയ്യാറില്ല എന്നും പറയുകയുണ്ടായി. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഒരുപക്ഷെ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തുമാകട്ടെ, അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ മൂന്ന് ഭാഗങ്ങളിലാണ് അന്യഭാഷ പറഞ്ഞതായി നാം കാണുന്നത്. ഒന്നാമത്തേത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പെന്തക്കോസ്ത് ദിവസം അന്യഭാഷ സംഭവിച്ചതായി കാണുന്നുണ്ട്. രണ്ടാമത്തേത് അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം നാൽപ്പത്തി ആറാം വാക്യത്തിൽ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ അന്യഭാഷ സംഭവിച്ചതായി കാണുന്നുണ്ട്. മൂന്നാമത്തേത് അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം ആറാം വാക്യത്തിൽ ഒരു കൂട്ടം ശിഷ്യർ അന്യഭാഷ പറഞ്ഞതായി നാം കാണുന്നുണ്ട്. എന്നാൽ ഇവരൊക്കെ അന്യഭാഷ പറഞ്ഞതുകൊണ്ടാണോ രക്ഷിക്കപ്പെട്ടത്? ഒരിക്കലുമല്ല. കാരണം ആത്മാവ് പ്രാപിച്ച ഏവർക്കും കിട്ടുന്ന ഒരു വരമായി അന്യഭാഷയെക്കുറിച്ച് എങ്ങും പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്താണ് അതിൻ്റെ തെളിവ് എന്ന് ചോദിച്ചാൽ, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. അവിടെ പൗലോസ് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാവരും അപ്പോസ്തലന്മാരോ? എല്ലാവരും പ്രവാചകന്മാരോ? എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരമുണ്ടോ? എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ? ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അതേ അധ്യായം, അതായത് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് വിവരിച്ചു പറയുന്നത്, ഭാഷാവരങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ വരങ്ങൾ പലർക്കായി പകുത്തു കൊടുത്തിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുവന് ആത്മാവിനാൽ രോഗശാന്തിക്കുള്ള വരം, മറ്റൊരുവന് വീര്യപ്രവർത്തികൾക്കുള്ള വരം, മറ്റൊരുവന് പ്രവചനം, വേറൊരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. എന്നിട്ട് പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത്, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതതു വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ പലർക്ക് പല വരങ്ങളാണ്. അതിൽ ഒരു വരം മാത്രമാണ് അന്യഭാഷ. അത് എല്ലാവർക്കും ഉള്ളതല്ല എന്നുള്ളത് ആ ഭാഗങ്ങൾ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ വണ്ണസുകാർ ഇതിന് കൊടുക്കുന്ന വ്യാഖ്യാനം എന്താണെന്നറിയാമോ? അവർ പറയുന്നത് എല്ലാവരും രക്ഷയുടെ അനിവാര്യ അടയാളമായി അന്യഭാഷ പറയേണ്ടതാണ്. പക്ഷേ എല്ലാവരും അത് പറയുന്നില്ല. അതുകൊണ്ട് അത് പറയുന്നവരാരോ അവർ മാത്രമാണ് രക്ഷിക്കപ്പെട്ടവർ. അതായത് അവരുടെ ഭാഷ്യത്തിൽ രക്ഷിക്കപ്പെട്ടവർ എല്ലാവരും അന്യഭാഷ പറയും. പക്ഷേ തിരുവെഴുത്ത് പറയുന്നു അതങ്ങനെയല്ല എന്ന്. കാരണം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലന്റെ ചോദ്യം വ്യക്തമാണ്. എല്ലാവരും അപ്പോസ്തലരോ? അല്ല എന്നാണ് ഉത്തരം. എല്ലാവരും പ്രവാചകരോ? അല്ല എന്നാണ് ഉത്തരം. എല്ലാവരും ഉപദേഷ്ടാക്കന്മാരോ? അല്ല എന്നാണ് ഉത്തരം. എല്ലാവരും വീര്യപ്രവർത്തികൾ ചെയ്യുന്നവരോ? അല്ല എന്നാണ് ഉത്തരം. എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. രക്ഷിക്കപ്പെട്ടതിൻ്റെ അടയാളമായി എല്ലാവരും അന്യഭാഷ പറയേണ്ടതാണ് എന്ന വണ്ണസുകാരുടെ നിലപാടിനെ അംഗീകരിച്ചാൽ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിലെ വാക്യങ്ങൾ അനുസരിച്ച് എല്ലാവരും അപ്പോസ്തലന്മാര് ആകേണ്ടവരാണെന്ന് പറയേണ്ടി വരും. എല്ലാവരും ഉപദേഷ്ടാക്കന്മാരുമാണെന്ന് പറയേണ്ടി വരും. എല്ലാവരും വീര്യപ്രവർത്തികൾ ചെയ്യുന്നവരാണ് എന്ന് പറയേണ്ടി വരും. അത് പറ്റുന്ന കാര്യമാണോ? അല്ല. അങ്ങനെയെങ്കിൽ എല്ലാവരും അന്യഭാഷ പറയുന്നവരും അത് പറ്റാത്ത കാര്യമാണ്. കാരണം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു വരമായി അന്യഭാഷയെ പറഞ്ഞിട്ടില്ല. അതായത് രക്ഷിക്കപ്പെടുന്നതിൻ്റെ അടയാളമല്ല ആ മറുഭാഷ പറയുന്നത്. ഇത് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. ഇനി നമുക്ക് അന്യഭാഷയുടെ ചരിത്ര ഭാഗത്തേക്കൊന്ന് പോവാം. അന്യഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് ക്രിസ്ത്യാനികൾ മാത്രം പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന ഒരു കാര്യമായൊന്നും കരുതരുത്. അന്യഭാഷയ്ക്കൊരു ദൈവിക വശവും അപ്പോൾ തന്നെ ഒരു പൈശാചിക വശവും തീർച്ചയായും ഉണ്ട്. ക്രിസ്ത്യാനിത്വം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലോകത്ത് അന്യഭാഷാ ഭാഷണത്തിന്റെ വിവിധ വകഭേദങ്ങൾ കാണാനാവുന്നുണ്ട്. അതൊക്കെ ബി സി കാലഘട്ടം മുതലേ ഉണ്ട്. പുരാതന ഗ്രീക്കുകാർക്കിടയിൽ ഡൽഫിയിലെ അപ്പോളോ ക്ഷേത്രനടയിലെ ആ പുരോഹിതമാർ ആ പുരോഹിതന്മാർ അവരെ ഒറാക്കിൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പൈത്യ എന്നും അവരെ വിളിച്ചിരുന്നതായി രേഖകളുണ്ട്. അവിടുത്തെ ക്ഷേത്രത്തിലെ ആരാധനയുടെ ഉന്മാദത്തിന്റെ ഉച്ചസ്ഥായിയിൽ അവ്യക്തമായ ശബ്ദങ്ങളും വാക്കുകളും ഉച്ചരിച്ചിരുന്നത് പതിവായിരുന്നു എന്ന് ചരിത്രം പരതിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അതുപോലെ റോമാക്കാർക്കിടയിൽ മിസ്റ്ററി കൾട്ടുകൾ ഉണ്ടായിരുന്നു. അവരുടെ ആ ആചാരങ്ങളുടെ ഭാഗമായി ആത്മാതിരേകത്തിൽ അവ്യക്തമായി എന്തൊക്കെയോ വാക്കുകൾ അവരും പുലമ്പിയിരുന്നു. അതുപോലെ തന്നെയായിരുന്നു സുഡാനിലെ ഷാമന്മാർ, ആഫ്രിക്കയുടെ പശ്ചിമ തീരത്തുള്ള ഷാങ്കോ, അതേപോലെ ഹെയ്ത്തിയിലെ ഷുഡു തുടങ്ങിയ ക്ഷേത്ര ക്ഷേത്രങ്ങളിലും ആർക്കും മനസ്സിലാകാത്ത ഇത്തരം അന്യഭാഷകൾ നിലനിന്നിരുന്നതായി നമുക്ക് കാണാനാവുന്നുണ്ട്. ഗ്ലോസാലാലിയ എന്നറിയപ്പെടുന്ന ഇത്തരം സമ്പ്രദായങ്ങൾ ദൈവിക സാന്നിധ്യത്തിൻ്റെയും ആത്മീകമായ പ്രകാശത്തിൻ്റെയും അടയാളമായി അടയാളമായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. ബൈബിളിലെ അന്യഭാഷയെയും അറിയപ്പെടുന്നത് ഗ്ലോസാലാലിയ എന്നാണെങ്കിലും അത് ബൈബിൾ കാലഘട്ടത്തിന് മുമ്പേ ആ വാക്കുണ്ടായിരുന്നതായി മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ ഗ്ലോസാലാലിയെ എന്ന ഗ്രീക്ക് പദത്തോട് നീതി പുലർത്തിയത് ബൈബിളിലെ അന്യഭാഷയാണെന്ന് മാത്രം. കാരണം ഗ്ലോസായി എന്ന ഗ്രീക്ക് വാക്കിന്റെ പ്രഥമാർത്ഥം ലാംഗ്വേജസ് എന്നാണ്, അല്ലെങ്കിൽ ഭാഷകൾ എന്ന. ലാലിയെ എന്നാൽ പറയുക എന്നുമാണ് അർത്ഥം. അതായത് കേട്ടാൽ മനസ്സിലാകാത്ത എന്തൊക്കെയോ പുലമ്പലുകളല്ല ഗ്ലോസാലാലിയെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അന്യഭാഷ എന്ന നിലയിൽ പറയുന്നത് ഒരു ഭാഷയായിരിക്കണമെന്നതാണ് ഗ്ലോസാലാലിയെ എന്നതുകൊണ്ട് വാസ്തവത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ അന്യജാതികളുടെ ക്ഷേത്രങ്ങളിൽ പറഞ്ഞു വന്നിരുന്ന ഗ്ലോസാലാലിയെയും ക്രിസ്ത്യാനികൾ പറഞ്ഞിരുന്ന ഗ്ലോസാലാലിയെയും പണ്ഡിതന്മാർ വേർതിരിച്ചു കണ്ടത്. ക്രിസ്ത്യാനികൾ പറഞ്ഞിരുന്ന ഗ്ലോസാലാലിയെ അഥവാ അന്യഭാഷ അത് മനസ്സിലാക്കാനാവുന്നതും അറിയപ്പെട്ടിരുന്നതുമായ ഭാഷകളായിരുന്നു. എന്നാൽ അന്നത്തെ ക്ഷേത്രാചാരങ്ങളിൽ പറഞ്ഞിരുന്ന ഗ്ലോസാലാലിയെ അല്ലെങ്കിൽ അന്യഭാഷ അത് അർത്ഥശൂന്യമായ ഉച്ചാരണങ്ങളും എന്തൊക്കെയോ പുലമ്പലുകളുമായിരുന്നു. അതുകൊണ്ട് ചിലർ ക്രിസ്ത്യാനികൾ അന്യഭാഷ ക്രിസ്ത്യാനികൾ പറഞ്ഞിരുന്ന അന്യഭാഷയെ സീനോലാലിയെ അല്ലെങ്കിൽ സീനോഗ്ലോസിയ എന്നിങ്ങനെ വേർതിരിച്ചു പറഞ്ഞു. സീനോ എന്നാൽ ഫോറിൻ എന്നാണ് അർത്ഥം, അതായത് വിദേശ ഭാഷ എന്നർത്ഥം വരുന്നു. അതായത് മാതൃഭാഷയല്ലാത്ത മറ്റു ഭാഷകൾ പറയുന്നതിനെ സീനോലാലിയെ എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ക്രിസ്തീയ അന്യഭാഷയെ പണ്ഡിതർ കണ്ടത് അറിയപ്പെടുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതുമായ വിവിധ ഭാഷകളായ ക്രിസ്ത്യാനികൾ പറയുന്ന അന്യഭാഷ കേൾക്കുന്നവർക്കും അതൊരു ഭാഷയായിരുന്നു എന്ന് മനസ്സിലാകുമായിരുന്നു. അങ്ങനെ തന്നെയാണ് തിരുവെഴുത്തുകളിൽ നിന്ന് മനസ്സിലാക്കുവാനും കഴിയുന്നത്. അത്തരമൊരു നിലവാരത്തിൽ നിന്നാണ് ബൈബിളിലെ അന്യഭാഷാപരത്തെ ഇന്ന് കാണുന്ന വണ്ണസുകാരും ചില പെന്തക്കോസ്ത് അസംബ്ലികളും കൂടി നിലവാര തകർച്ചയിലേക്ക് കൊണ്ടെത്തിച്ചത്. പൊതുജന മധ്യത്തിൽ ക്രിസ്ത്യാനിത്വത്തെ അവഹേളനത്തിന് വിട്ടുകൊടുക്കുന്നതിൽ വികലമായ അന്യഭാഷയുടെ ഉപയോഗങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്.
എന്തൊക്കെയോ കലപില ശബ്ദങ്ങളുണ്ടാക്കി അത് അന്യഭാഷയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത പലരും നിശിതമായ പരിഹാസ ശരങ്ങളേറ്റ് അന്യഭാഷ പറയുന്നതും കോപ്രായങ്ങൾ കാണിക്കുന്നതും മതിയാക്കിയ ചരിത്രങ്ങൾ നിരവധിയാണ്. തങ്ങൾ വല്ലാതെ നാണം കെടുന്നു എന്ന് മനസ്സിലാക്കി പൊതുമധ്യത്തിൽ, പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിൽ അന്യഭാഷ പോസ്റ്റ് ചെയ്യുന്നത് മതിയാക്കി പിന്തിരിഞ്ഞ അനേകരുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്ന് അന്യഭാഷയെ ചുറ്റിപ്പറ്റിയുള്ള നാടകങ്ങൾ വ്യക്തമാണല്ലോ. അന്യഭാഷയെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില സത്യങ്ങളിലേക്ക് കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. മനുഷ്യ ചരിത്രത്തിലെ അന്യഭാഷാ കലക്കം ബാബേലിൽ സംഭവിച്ചതിൻ്റെ സാഹചര്യവും ഉള്ളടക്കവും ആ ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത് നമുക്കറിവുള്ളതാണല്ലോ. അങ്ങനെ ഒരു ഭാഷ കലങ്ങി വിവിധ ഭാഷകളായി ജനതതികൾ വ്യത്യസ്ത ഭാഷകളോടെ വളരുന്ന ചരിത്രം നാം കാണുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സുവിശേഷം യെരൂശലേമിൽ തുടങ്ങി യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും അവിടെ നിന്ന് ലോകത്തിന്റെ അറ്റത്തോളവും പോകേണ്ടിയിരുന്നു. അതിനേറ്റവും ആവശ്യം വേണ്ടിയിരുന്നത് ഭാഷകളുടെ സ്വാധീനമായിരുന്നു. അതിനുവേണ്ടി ദൈവം കൊടുത്ത ഒരു വരമായാണ് അന്യഭാഷയെ അപ്പോസ്തല പ്രവൃത്തിയിൽ കാണുന്നത്. ബാബേലിലെ കലക്കത്താൽ കലങ്ങിപ്പോയ ഒരു ഭാഷയിൽ നിന്ന് പിറവികൊണ്ട മറ്റനേക ഭാഷകൾ സ്വന്തമായി പഠിക്കാതെ പരിശീലനം നേടാതെ പറയുവാൻ ആദ്യകാല വിശ്വാസികൾക്ക് കിട്ടിയ കഴിവിനെയാണ് അന്യഭാഷാവരമെന്ന് ചുരുക്കത്തിൽ പറയാനാവുന്നത്. അങ്ങനെയാണ് അന്യഭാഷയെപ്പറ്റി അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാനാവുന്നത്. അത്തരമൊരു വരത്തെ എങ്ങനെയൊക്കെ കൊരിന്ത്യാസഭ വികലമാക്കി ഉപയോഗിച്ചു എന്നതിൻ്റെ ചരിത്രമാണ് കൊരിന്ത്യരുടെ ഒന്നാം ലേഖനം നമ്മെ കാണിച്ചു തരുന്നത്. ഭാഷാവരം ഒരു വരമെന്ന നിലയിൽ അതിൻ്റെ ഉദ്ദേശത്തെ കീഴ്മേൽ മറിച്ചു കളഞ്ഞ ഒരു സഭയായാണ് കൊരിന്ത്യാസഭയെ കാണാനാവുന്നത്. ഭാഷാവരത്തിൻ്റെ ദുരുപയോഗം കൊരിന്ത്യാസഭയിൽ സംഭവിച്ചതിൻ്റെ ഒരു കാരണം ആ സഭയിൽ ഉണ്ടായിരുന്ന അനാത്മീക പ്രവണതകളാണ്. കൊരിന്ത് എന്ന ജാതീയ പട്ടണത്തിൻ്റെ സകല മ്ലേച്ഛതകളും ആഗീരണം ചെയ്ത സഭയായി കൊരിന്ത്യാസഭയെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. കൊരിന്ത്യ പട്ടണത്തിൽ നിലനിന്നിരുന്ന ജാതീയ ആചാരങ്ങളുടെ പ്രവേശനത്തിന് ആ സഭ വാതിൽ തുറന്നു കൊടുത്തു. ഉദാഹരണത്തിന് കൊരിന്ത്യർ ഒന്ന് കൊരിന്ത്യർ ഒന്നാം ആദ്യത്തെ നാലധ്യായങ്ങൾ ഗ്രീക്ക് Philosophy എത്രത്തോളം അവർ സഭയ്ക്കുള്ളിലേക്ക് കൊണ്ടുവന്നു എന്നതിൻ്റെ ചരിത്രം വ്യക്തമാക്കുന്നു. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കൊരിന്ത് സമൂഹത്തിൽ നിലനിന്നിരുന്നത് പോലെയുള്ള ഒരു ഹീറോ വർഷിപ്പ് സഭയ്ക്കുള്ളിലേക്ക് വന്നതായി കാണാം. അതായത് വ്യക്തി ആരാധന.
അതുകൊണ്ടാണ് അവർ പലരുടെ പക്ഷം പിടിക്കുന്നവരായി മാറിയത്. അഞ്ച് ആറ് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ കൊരിന്ത്യ സഭയിൽ നിലനിന്നിരുന്ന സിക്സ് സെക്സ്വൽ ഇമ്മോറാലിറ്റി അനാവരണം ചെയ്യപ്പെടുന്നതായി മനസ്സിലാക്കാം. അതേപോലെ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ വ്യക്തമാക്കപ്പെടുന്നത് പരസ്പരം ക്ഷമിക്കാനും വിട്ടുകളയാനും തയ്യാറാവാതെ കോടതിയും കേസുമൊക്കെയായി മുമ്പോട്ട് പോകുന്ന കൊരിന്ത്യ സഭയെ അവിടെ നമുക്ക് കാണാനാവുന്നു. ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വീട്, വിവാഹം തുടങ്ങി വിശുദ്ധമായ ആശയത്തെ കോട്ടിക്കളയുന്ന പലതും ആ സഭയിൽ നുഴഞ്ഞുകയറ്റം നടത്തിയിരിക്കുന്നു എന്ന് കാണാം. അതേപോലെ ഒന്ന് കൊരിന്ത്യർ എട്ട് ഒൻപത് പത്ത് അധ്യായങ്ങൾ കൊരിന്ത്യ സഭയുടെ മറ്റു ചില പരാജയങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. അതായത് ജാതീയമായ ഉത്സവങ്ങൾ, വിഗ്രഹാരാധന, വിഗ്രഹങ്ങൾക്കർപ്പിക്കുന്ന ഭക്ഷണങ്ങൾ, ഇക്കാര്യങ്ങളിൽ അവർ കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്ന് കാണുന്നു. പന്ത്രണ്ടാം അധ്യായത്തിലേക്കും പതിനാലാം അധ്യായത്തിലേക്കും വരുമ്പോൾ ആത്മീക വരങ്ങളുടെ വ്യാഖ്യാനം അപ്പാടെ തെറ്റിച്ചു കളഞ്ഞ ഒരു സഭയായി കൊരിന്ത്യ സഭയെ കാണുന്നു. പതിമൂന്നാം അധ്യായം വ്യക്തമാക്കുന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, അതിപ്രധാനമായ സ്നേഹം അവർക്ക് നഷ്ടമായിരിക്കുന്നു എന്ന് വെളിപ്പെടുകയാണ്. ഇങ്ങനെ ശരി തെറ്റുകൾ തമ്മിൽ കുഴഞ്ഞുമറിഞ്ഞ, ഒരുപക്ഷെ പിശാചിന് പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടിയ, അങ്ങനെ കടത്തി പറയേണ്ടി വരുന്ന അങ്ങനെയുള്ള ഒരു സഭയായി കൊരിന്ത്യ സഭ മാറിയിരുന്നു. അത്തരമൊരു ഭൂമികയിൽ നിന്നുകൊണ്ട് വേണം കൊരിന്ത്യ സഭയിലെ അന്യഭാഷയെക്കുറിച്ച് പഠിക്കുവാൻ. കൊരിന്ത് പട്ടണത്തിലെ ജാതീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന അന്യഭാഷാ ഭാഷണങ്ങളുടെ മറ്റൊരു പതിപ്പ് മാത്രമായിരുന്നു കൊരിന്ത്യ സഭയിലെ അന്യഭാഷാ രീതി എന്ന് പറയുന്നത്. കൊരിന്ത് ക്ഷേത്രങ്ങളിൽ അവരുടെ ദേവതകളുടെ പൂജയ്ക്കായി പുരോഹിതന്മാരും പുരോഹിതന്മാരും അവിടെ ഉണ്ടായിരുന്നു. ആരാധനയ്ക്കായി ചെല്ലുന്ന ജനം ദേവതകളുടെ പ്രതിരൂപങ്ങളായി ഈ പുരോഹിതമാരെയും പുരോഹിതകളെയുമൊക്കെ കണ്ട് ആരാധിക്കുന്നു. ആരാധനയുടെ മൂർധന്യതയിൽ അവർ നിയന്ത്രണാതീതരായി മറ്റൊരവസ്ഥയിലേക്ക് പ്രവേശിക്കും. അവർ നിന്നിടത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചായുകയും വീഴുകയും ചെയ്യുന്നു. ഒരു ഒരു അഭൗമിക തലത്തിലേക്ക് പ്രവേശിച്ച് അവരുടെ ദേവതമാരോട് നേരിട്ട് സംസാരിക്കുന്ന അനുഭവത്തിലേക്ക് എത്തുന്നു എന്ന് അവർ സ്വയം സങ്കല്പിക്കുന്നു. തുടർന്ന് അവ്യക്തമായ ചില വാക്കുകൾ പുലമ്പുവാൻ തുടങ്ങുന്നു. ആർക്കും മനസ്സിലാകാത്ത എന്തൊക്കെയോ പറയുന്നു. ദേവന്മാരുടെ ഭാഷയാണ് എന്നാണ് അവർ അത് കരുതിയിരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നു കൊരിന്തിലെ ജാതീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന അന്യഭാഷ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഗ്ലോസായിസ് ലാലീൻ എന്ന പ്രയോഗം ബൈബിളിൽ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ഗ്രീക്കോ റോമൻ കൾച്ചറിൽ ഭക്തി മൂർധന്യത്തിന്റെ ഉന്മത്ത അവസ്ഥയിൽ അവ്യക്തമായ അക്ഷരങ്ങൾ ഉച്ചരിച്ചിരുന്നതിനായി പറഞ്ഞ ഉച്ചരിച്ചിരുന്നതിന് പറഞ്ഞ് പറഞ്ഞിരുന്നതും ഗ്ലോസായി ലാലിയൻ എന്ന് തന്നെയാണ്. അത്തരം വാക്കുകളെയൊക്കെ ദേവഭാഷയായാണ് അവർ വ്യാഖ്യാനിച്ചിരുന്നത്. ചരിത്രം പഠിച്ചാൽ കൊരിന്തു പോലുള്ള ഇടങ്ങളിലെ ക്ഷേത്രാചാരങ്ങളെല്ലാം തന്നെ ഇന്ദ്രിയാസക്തികളെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ളതായിരുന്നു എന്ന് കാണാം. ആനന്ദാതിരേകത്തിലുള്ള ഉന്മാദാവസ്ഥയിലേക്ക് എത്തുന്ന സ്ഥിതി, അതായത് തുറന്നു പറഞ്ഞാൽ അവരുടെ ഭക്തി ചേഷ്ടകൾക്കെല്ലാം പിന്നിൽ ഒരു ലൈംഗിക അഭിനിവേശം കാണാൻ കഴിയുന്നുണ്ട്. അത്തരം വൈകൃതങ്ങളുടെ ഉച്ചസ്ഥായിയിൽ അവർ ദേവന്മാരോട് സംസാരിച്ചിരുന്ന ആ ഭാഷയാണ് അർത്ഥമില്ലാത്ത അർത്ഥ ദേവന്മാരോട് സംസാരിച്ചിരുന്ന ഭാഷയാണ് അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങൾ അല്ലെങ്കിൽ പുലമ്പലുകൾ എന്ന് കാണാം. ഇതിൻ്റെ തനിപ്പകർപ്പല്ലാത്ത മറ്റൊരു രൂപത്തിലുള്ള അന്യഭാഷ നുഴഞ്ഞുകയറ്റമാണ് ഇന്നുള്ള യേശുനാമ സഭകളിലും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിലും പെന്തക്കോസ്ത് അസംബ്ലികളിലുമൊക്കെ കാണാനാവുന്നത്. ആത്മനിറവ് എന്നതിനേക്കാൾ ഇന്ദ്രിയ അനുഭവ അനുഭൂതിക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. വികാരാവേശത്തിന്റെ തിരതള്ളലായി മാത്രം കാണാനാവുകയുള്ളൂ. കൊരിന്ത്യൻ ജാതീയ ആചാരം ഇന്നുള്ള വൺനെസ് പ്രസ്ഥാനങ്ങളിലേക്ക്, കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിലേക്ക്, അതുപോലെ ചില പെന്തക്കോസ്ത് അസംബ്ലികളിലേക്കും റീവിസിറ്റ് ചെയ്തിരിക്കുന്നു എന്നേ പറയാനാവൂ. ആത്മപ്രാപണം, ആത്മനിറവ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പിശാചിന്റെ വ്യാജ ഉപദേശത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം. അന്യഭാഷ കൊണ്ട് അന്യഭാഷ എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് വെറും ഫീലിംഗ് എക്സ്പീരിയൻസ് മാത്രമാണ്, ഇമോഷണലിസമാണ്, സെൻസ്വൽ ആയിട്ടുള്ള എക്സ്റ്റാറ്റിക് ആയിട്ടുള്ള വെറും അനുഭവങ്ങൾ മാത്രമാണ്. ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന പ്ലേറ്റോയുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം അന്യഭാഷാ ചരിത്രങ്ങൾ കാണാനാവുന്നുണ്ട്. പ്ലേറ്റോയുടെ ഫെയ്ഡ്രസ് എന്ന ഗ്രന്ഥത്തിൽ അതിനെ വിളിച്ചിരിക്കുന്നത് ഡിവൈൻ മാഡ്നസ് അഥവാ തിയാമാനിയ എന്നൊക്കെയാണ് അതിനകത്ത് വിളിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തിയ തിയാമാനിയ ഒക്കെ സഭയ്ക്കുള്ളിൽ നുഴഞ്ഞു കയറുമെന്ന് അപ്പോസ്തലന്മാർക്ക് നന്നായി അറിയോ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ ഏത് ആത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവിൻ എന്ന് പറഞ്ഞത്. കൊരിന്ത്യ സഭയിലെ അന്യഭാഷയുടെ ദുരുപയോഗം എവിടെ വരെ അവരെ കൊണ്ട് എത്തിച്ചു എന്ന് ചോദിച്ചാൽ, യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുന്നിടത്തോളം അവരെ എത്തിച്ചു എന്ന് പറയുന്നിടത്തോളം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ വായിച്ചാൽ അത് മനസ്സിലാവും. ആകയാൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല എന്ന് പൗലോസിന് എഴുത എഴുതേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആത്മനിറവ് എന്ത് നിറവായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുകയാണ്. ഒരു എഴുത്തുകാരൻ കൊരിന്ത്യരെ കുറിച്ച് എഴുതിയത്, അവർ ജാതികളെ പോലെ നുരയും പതയും ഒഴുക്കുന്ന ചുണ്ടുകളാലും അഴിഞ്ഞു വീണ മുടികൾ ആട്ടിക്കൊണ്ടും അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ പുലമ്പിക്കൊണ്ടിരുന്നു എന്നാണ്. ഇത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ലെങ്കിലും ഏതാണ്ട് ഇത്തരം അവസ്ഥകൾ അന്യഭാഷ പറയുന്ന പല സഭകളിലും ഇന്ന് നമുക്ക് കാണാനാവും എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. ഇനി ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായമാണല്ലോ അന്യഭാഷയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കറക്റ്റ് ചെയ്യുന്ന അധ്യായമായി തിരുവെഴുത്തിൽ കാണുന്നത്. അതിൻ്റെ ഒരു ആമുഖം മാത്രം പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം എന്ന് കരുതുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അന്യഭാഷയെക്കുറിച്ചുള്ള വിശദമായ പഠനം വണ്ണസുകാരെ കുറിച്ചുള്ള പഠന പരമ്പരയ്ക്ക് ശേഷം ചെയ്യാമെന്ന് കരുതുകയാണ്. അന്യഭാഷയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ തിരുത്താൻ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തെ വാസ്തവത്തിൽ മൂന്ന് ഭാഗങ്ങളായി നമുക്ക് തിരിക്കാവുന്നതാണ്. പതിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഭാഗം വ്യക്തമാക്കുന്നത് അന്യഭാഷ എന്ന വരത്തിന്റെ സ്ഥാനമാണ്. The position of the gift of tongues. പതിനാലാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വാക്യങ്ങൾ അന്യഭാഷയുടെ ഉദ്ദേശം വ്യക്തമാക്കുന്നു. The purpose of the gift of tongues. പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ അന്യഭാഷയുടെ നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്നു. The procedure of the gift of tongues. അന്യഭാഷയുടെ പൊസിഷൻ മറ്റ് വരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് സെക്കൻഡറി മാത്രമാണ്. അന്യഭാഷയുടെ പൊസിഷൻ എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. അന്യഭാഷയുടെ പർപ്പസ് എന്ന് പറയുന്നത് ഇതൊരു സൈൻ ഗിഫ്റ്റാണ് അഥവാ അടയാളവരമാണ് എന്നുള്ളതാണ്. മൂന്നാമത് പറഞ്ഞ അന്യഭാഷയുടെ നടപടിക്രമം അഥവാ പ്രൊസീജിയർ എന്നത് സിസ്റ്റമാറ്റിക്കായി അത് ഉപയോഗിക്കണമെന്നുള്ളതാണ്. തോന്നും പോലെ കലപില എന്നൊന്നും പറയാനുള്ളതല്ല. പിന്നെയോ സിസ്റ്റമാറ്റിക്കായി ഉപയോഗിക്കേണ്ട ഒന്നായാണ് അന്യഭാഷയെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വരമായിട്ടാണ് അന്യഭാഷയെ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്ന് ഏറ്റവും കുത്തഴിഞ്ഞ നിലയിൽ അവ്യക്തതയോടെ ഉപയോഗിക്കപ്പെടുന്ന ഒരു വരമായി അന്യഭാഷ മാറിപ്പോയി എന്നതല്ലേ സത്യം? ഞാൻ ഇവിടെ ഇത്രയും പറഞ്ഞ് തൽക്കാലം നിർത്തുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ, അന്യഭാഷയെക്കുറിച്ചുള്ള വിശദമായൊരു പഠനം ഒരു പഠന പരമ്പരയായി തന്നെ നമുക്ക് വിശകലനം ചെയ്യാം എന്ന പ്രത്യാശയോടെ തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്.
അടുത്ത ക്ലാസ്സിൽ, അടുത്ത എപ്പിസോഡിൽ നാം നോക്കുവാനായി പോകുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ യേശുവിനെ കുറിച്ച് നിത്യപിതാവ് എന്നൊരു വാക്ക് നമ്മൾ കാണുന്നുണ്ട്. വണ്ണസുകാര് യെശയ്യാവിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാം വാക്യം എടുത്തിട്ട് ആ നിത്യപിതാവ് എന്ന ടൈറ്റിൽ എടുത്തുകൊണ്ട് യേശു ക്രിസ്തു തന്നെ പിതാവാം ദൈവം എന്ന് വ്യാഖ്യാനിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ യെശയ്യാവിൻ്റെ പുസ്ത പ്രവചനം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ യേശു തന്നെയോ നിത്യപിതാവ് എന്ന ശീർഷകത്തിൽ നാം ഒരു എപ്പിസോഡ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പഠന പരമ്പര പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രയോജനപ്രദമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അതേപോലെ ഷെയറുകളും ഈ ചാനലിന് പ്രയോജനം ചെയ്യും. അതേപോലെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളുടെ ഈ ശ്രമങ്ങളെ ഉത്സാഹിപ്പിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.